പ്രകൃതിയെ അറിയാനും പ്രകൃതിയോട് അടുത്ത് ജീവിക്കാനും കുട്ടികളെ സജ്ജരാക്കാൻ വേണ്ടിയിട്ട് കേരള സർക്കാർ Higher Secondary National Service Scheme പുതുതായിട്ട് വിഭാവനം ചെയ്ത ഒരു പദ്ധതിയാണ് കൊക്കഡാമ നിർമ്മാണവും അതിന്റെ പ്രദർശനവും.
തഴവ നോർത്ത് BJSM മഠത്തിൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് കൊക്കഡോമ നിർമ്മാണവും പ്രദർശനവും സംഘടിപ്പിച്ചത്.
കൊക്കഡാമ എന്നത് ഒരു ജാപ്പനീസ് കൃഷിരീതിയാണ്. ആലങ്കാരിക ചെടികളെ വീടിന്റെ ഉൾവശത്ത് കൃഷി ചെയ്യാനും അതിനെ പരിപാലിക്കാനും കുട്ടികളെ സജ്ജരാക്കുകയാണ് ഇതുമൂലം. ഇത് ഞങ്ങൾ NSS volunteers എല്ലാവരും വളരെ ഊർജ്ജസ്വലരായി ഇത് കൊക്കഡാമ നിർമ്മാണത്തിലും പ്രദർശനത്തിലും പങ്കുചേർന്നു.
അലങ്കാര സസ്യങ്ങളുടെ ജാപ്പനീസ് കൃഷിരീതിയെയാണ് കൊക്കഡോമ എന്ന് പറയുന്നത്. വിവിധ ഇനം അലങ്കാര സസ്യങ്ങൾ കൊക്കഡോമ രീതിയിൽ വളർത്താൻ കഴിയും. പ്രിൻസിപ്പൽ ഷീജ പി ജോർജ് നിർമ്മാണവും പ്രദർശനവും ഉദ്ഘാടനം ചെയ്തു.
കൊക്കഡാമ എന്ന് പറയുന്നത് പായൽ പന്തെന്നാണ് മലയാളത്തിൽ പറയുന്നത്. ഇത് പുതിയ കൃഷിരീതികൾ എല്ലാവരും പഠിച്ചു വരികയാണ്. അത് NSS വോളണ്ടിയേഴ്സിനും ഇതെന്താണ്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇത് എത്ര കാലം ഇതിനെ പരിപാലിക്കാം എന്നെല്ലാം മനസ്സിലാക്കുന്നതിന് വേണ്ടി അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്തു. അവരെല്ലാവരും നല്ല രീതിയിൽ തന്നെ ഉണ്ടാക്കി ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ട്.
NSS programme officer Dhanya V പദ്ധതി വിശദീകരിച്ചു. ഒന്നാം വർഷ വോളണ്ടിയർ ഫിദ ഫാത്തിമ നിർമ്മാണത്തിന് നേതൃത്വം നൽകി.
അപ്പോൾ നമ്മുടെ കുട്ടികളോട് അത് കൃഷി ചെയ്യുന്ന രീതികൾ വിശദമായിട്ട് പറഞ്ഞു കൊടുത്തു. അവരത് കൃത്യമായിട്ട് ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. നമ്മുടെ അലങ്കാര സസ്യങ്ങളെ വളർത്താൻ ഏറ്റവും നല്ലൊരു മാർഗമാണ് കൊക്കഡാമ അല്ലെങ്കിൽ പായൽ പന്ത്.
മാനേജ്മെന്റ് പ്രതിനിധി ശ്രീലക്ഷ്മി, അധ്യാപകരായ ഗ്രീഷ്മ, സുമ, ഗീത, ബിന്ദു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.